സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നു. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്വന്തം ലാലേട്ടനാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻ ആയിരുന്നു റെസ്ലിംഗിൽ.
Yes.
So എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇതിൽ നമുക്ക് അങ്ങനെ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളൊരു സംഭവം?
Intelligent question, eh? My God.
Thank you.
Oh my God.
എനിക്ക് കഴിഞ്ഞ് അടുത്ത പടം പോയി. He's one of my gurus also. എൻ്റെ മാമൻ മാത്രമല്ല, ഒരു ഗുരുവും കൂടെയാണ്.
കാണുമ്പം
മാമൻ ആരാന്ന് കൂടി ഒന്നുകൂടി പറഞ്ഞേക്കെടുത്ത്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ഞാൻ ഈ പോസ്റ്റർ കണ്ടപ്പോൾ പറഞ്ഞോണ്ടിരിക്കുന്നത് ഒരു ഹീത്ത് ലെഡ്ജർ ഒരു കട്ട് ഉണ്ട് പറഞ്ഞോ, ആരെങ്കിലും പറഞ്ഞോ?
Heath Ledger again. Heath Ledger, please. Sorry.
അപ്പം Chaththa Pachcha ടീം സ്വാഗതം.
Thank you.
Thank you.
Thank you.
ഈ Chaththa Pachcha പേരെന്നെ ഭയങ്കര ഒരു രസമുള്ള പേര്. ഈ അതിന് വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഉണ്ടോ?
അതൊരു സ്പിരിറ്റാണ് Chaththa Pachcha എന്ന് പറയുന്നത്. ഒന്നും നോക്കണ്ട, Chaththa Pachcha കിട്ടിയാ കിട്ടി, പോയ പോയി.
അങ്ങനെ ഒരു ടേം ഉണ്ട് അല്ലേ?
അതാണ് അതിന്റെ ആക്ച്വൽ ടേം. ഒന്നും നോക്കണ്ട, ഇറങ്ങിക്കോ എന്ന് പറയണതിന്റെ വേറൊരു ഫ്രേസ് ആണ് Chaththa Pachcha.
ഓക്കെ, ആ ഇറങ്ങുക. അങ്ങനെ ഇറങ്ങിയതാണോ ഈ പടത്തിലേക്ക്?
ഇവര് നല്ല പ്ലാനിങ്ങോടെ ഇറങ്ങിയതാണ്.
Exactly.
ഞങ്ങൾ രണ്ടും കൽപ്പിച്ച്.
ഞങ്ങള് കഥ കേട്ട് കഴിഞ്ഞ് Chaththa Pachcha.
അതെ,
ആ ഒരു ലെവലിലായി ആറ്റിറ്റ്യൂഡായിരുന്നു.
ഒരു do or die attitude, അതാണ് ബേസിക്കലി.
എന്താണ് ഈ ഒരു തീം തന്നെ, ഒരു റെസ്ലിംഗ് എന്നുള്ളൊരു സംഭവം എടുക്കാനുള്ള ഒരു റീസൺ എന്തായിരുന്നു? എന്താണ് അതിന്റെ ഒരു സ്പിരിറ്റ് എങ്ങനെയായിരുന്നു?
ആക്ച്വലി റെസ്ലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു WWE style, ഒരു നമ്മുടെ ഒരു കോസ്റ്റ്യൂംസും നമ്മുടെ മേക്കപ്പും നല്ല അടിപൊളി സെറ്റപ്പ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ആദ്യമായിട്ടുള്ള ഒരു സെറ്റപ്പ് കൊച്ചിയിൽ വരുന്ന ഒരു ടൈപ്പ് പടമാണ്. അപ്പോൾ അതന്നെ ഒരു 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 ഇൻട്രസ്റ്റ് ഇങ്ങനെ വേക്കൻ ചെയ്യുന്ന ഒരു സംഭവമല്ലേ. അപ്പോൾ അതിന്റെ ഒരു ഇത് അദ്വൈത് അന്ന് കാണിച്ചു തന്നപ്പോൾ 2 years back ഞങ്ങളൊരു വെറുതെ ഒന്ന് കോഫി കുടിക്കാൻ മീറ്റ് ചെയ്തതാണ്. ആ സമയത്ത് വേറെ സ്ക്രിപ്റ്റിന്റെ ഒരു സംസാരമായിരുന്നു. പക്ഷെ ഒരു സൈഡിൽ അദ്വൈതിന്റെ ഫോണിൽ ഈ ഡെക്കിന്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഈ കോസ്റ്റ്യൂം വെച്ചിട്ടുള്ള റെസ്ലർ ഇങ്ങനെ ചാടുന്നു റിങ്ങിന്റെ കോർണറിൽ.
ആഹാ,
അപ്പോൾ ആ സെയിം ഇമേജാണ് ഞങ്ങൾ ഫസ്റ്റ് ലുക്ക് വിട്ടത്.
ഓക്കെ.
അപ്പൊ അത് കണ്ടപ്പോൾ തന്നെ ഒരു ഫീലിംഗ് വന്നു, ഇത് നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് ഇറക്കിയാൽ എങ്ങനെ ഉണ്ടാവും.
ആ, അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
അപ്പൊ അങ്ങനെയാണ് എത്തിയത്.
ഓക്കെ.
സിനിമയിൽ അങ്ങനത്തെ സീനുണ്ട്.
അതെ, എക്സാക്ട്ലി.
ഓ
ഇത് നമുക്ക് ഇവിടെ ഇറക്കി എങ്ങനെ ഉണ്ടാവും?
ഓക്കെ. ഞാനും ചെറുപ്പത്തിൽ ഈ റെസ്ലിങ്ങിന്റെ WWE ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആൾക്കാരതൊന്നും അറിയില്ല. എന്നാലും അന്നും ഇന്നും പേടിപ്പെടുത്തുന്നത് അണ്ടർടേക്കർ എന്നുള്ളൊരു ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ. ഈ അടുത്ത്
അല്ല, ആക്ച്വലി എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ ഏജ് കാറ്റഗറിയിലെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുന്ന ഒരു ഉറപ്പുള്ള ഒരു പരിപാടിയാണ് ഡബ്ല്യു.
അതെ
ഞാൻ ഈ അടുത്ത് പോലും എൻ്റെ പേടി മാറിയോന്ന് ചിന്താക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മ്യൂസിക്കില്ലേ BGM കേട്ടു നോക്കി. പക്ഷെ സ്റ്റിൽ ആ പേടി ഇപ്പോഴും ഉള്ളിലുണ്ട്.
അത് ട്രോമയായിട്ട്
അത് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇപ്പോഴും ഉണ്ട്.
അതെ അതെ.
എനിക്ക് ആ ഒരു പേര് മാത്രമേ അറിയുള്ളൂ, അങ്ങനെ അധികം ആൾക്കാരെ പേരൊന്നും അറിയില്ല. പക്ഷെ നിങ്ങളുടെ ഒരു WWE ഓർമ്മകൾ എങ്ങനെയായിരിക്കും? ഡയറക്ടറിന് തുടങ്ങാം.
എൻ്റെ ഒരു one of my core memories എൻ്റെ കസിൻസിൻ്റെ ഒപ്പം ഞാൻ ചെന്നൈയിൽ കൊച്ചിലെ കസിൻസിൻ്റെ ഒപ്പം ഇത് കണ്ടിട്ട് ഒന്നെങ്കിൽ റോ അല്ലെങ്കിൽ സ്മാക്ക് ഡൗൺ, എന്നിട്ട് നമ്മൾ ബെഡ്റൂമിൽ പോയി അവരെന്നെ കഴുത്തിനൊക്കെ പിടിച്ച് ചോക്ക് സ്ലാം ചെയ്യുന്നു, കബേർഡിന് മേളിൽ നിന്ന് എടുത്തെറിഞ്ഞ് ബീൻ ബാഗിലേക്ക് വീഴുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അപ്പൂപ്പൻ്റെ ഒപ്പം ഈ റെസ്ലിംഗ് മാച്ചസ്, അല്ല അപ്പൂപ്പൻ്റെ ഒപ്പം റെസ്ലിംഗ് മാച്ചസ് കാണുന്നു.
പേര് അണ്ടർടേക്കർ.
പുള്ളിക്കാരൻ സ്റ്റണ്ടൊക്കെ ചെയ്യുമായിരുന്നു അങ്ങനെ.
ആ
എന്നിട്ട് ഇപ്പോൾ എൻ്റെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ ആണെങ്കിൽ ഈ റെസ്ലേഴ്സിന്റെ പേരൊന്നും അറിയത്തില്ലായിരിക്കും.
ആ
പക്ഷെ പുള്ളിക്കാരൻ എപ്പോഴും അപ്ഡേറ്റ്സ് ഒക്കെ ചോദിക്കുമായിരുന്നു.
ഉം.
എന്നാ മറ്റേ മാസ്ക് ഇട്ട ആള് മറ്റേ ആളെ തോപ്പിച്ചോ, എങ്ങനെയാണ് അപ്ഡേറ്റ്സ് ഒക്കെ ചോദിക്കുമായിരുന്നു.
ആ
സോ ഇപ്പൊ നമ്മുടെ ഷിഹാനും ഇഷാനും ഒക്കെ അമ്മൂമ്മയുടെ ഒപ്പം ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നത്
അതെ അതെ,
ആ
WWE. അപ്പൊ ജനറേഷൻസിനെ ഇവിടെ കണക്ട് ചെയ്യുന്ന ഒരു തരം കണക്റ്റും കൂടെ ഉണ്ട്.
ഞാൻ പിള്ളേർ സെറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാ വിചാരിച്ചേട്ടോ കാണുന്നത്.
അതുകൊണ്ട്
ആ ഓക്കെ.
ഞാനും ഇഷാനും, ഇപ്പൊ ഇഷാൻ ഈ പടത്തിലുള്ള ഒരു ക്യാരക്ടർ പ്ലേ ചെയ്യുന്നുണ്ട്.
ആ
ഇഷാനും ഞാനും ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ ചോക്ക് സ്ലാമും മറ്റേ ടൂം സ്റ്റോണും അതൊക്കെ ചെയ്ത ഈ ഒരു പരിപാടിയായിരുന്നു.
ആ
അപ്പൊ ഈ പടത്തിലും ആക്ച്വലി ആ ഒരു നോസ്റ്റാൾജിക് എലിമെന്റ്.
സീക്വൻസ് ഉണ്ട് ഇവരുടെ.
ഞാനും ഈ ഒരു കാര്യം കൊണ്ട് ഒരു കൊലപാതകി ആവേണ്ടതായിരുന്നു എൻ്റെ സ്വന്തം ബ്രദറിനെ കഴുത്തിൽ ഇടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു.
നമ്മ എല്ലാരും ചെയ്തു നോക്കാറുണ്ടെന്ന് തോന്നല്ലേ ഈ സാധനം.
പക്ഷെ അപ്പോഴത്തേനും അമ്മ വന്ന് കണ്ട
അതെ അതെ
ബ്ലാക്ക് ഔട്ടായി.
കാരണമുണ്ട്.
ആ
ബ്ലാക്ക് ഔട്ട്
അല്ല, അപ്പോഴത്തേനും അമ്മ വന്ന് പിടിച്ചു മാറ്റി. അതിനെന്റെ
ഷേനൊക്കെ.
നോക്കൗട്ട് ചെയ്തത്.
അതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് ചാടിയിട്ട് ഇങ്ങനെ ഇടിക്കില്ലേ ആ ഒരു,
ആ
ഓ
മാൻ.
പക്ഷെ ജസ്റ്റ് മിസ് അത്രേ ഉണ്ടായുള്ളൂ. സ്റ്റിൽ അവന് പേടിയാണ് ഇപ്പോഴും. അങ്ങനെ ഒരു ഇത് കാണാറില്ല പിന്നെ അവൻ അതിന്റെ ശേഷം. അത് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു ഫേവറേറ്റ് ക്യാരക്ടർ ഏതായിരുന്നു അന്നത്തെ?
അന്നത്തെ എനിക്ക് പേഴ്സണലി അണ്ടർടേക്കർ തന്നെയായിരുന്നു.
ആ
അണ്ടർടേക്കറിന്റെ ആ ഒരു എൻട്രിയും സാധനമൊക്കെ ലെജൻഡറി സാധനമായിരുന്നു.
സത്യം. ഈ ഇത് മിത്ത് ഉണ്ടാവില്ല, നമ്മളിപ്പോ അന്ന് കണ്ടപ്പോ ഇത് ഭയങ്കര സംഭവമാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതൊരു അതിലൊരു ഫേക്ക് അല്ലെങ്കിൽ ഇതുണ്ട് എന്നുള്ളത് എപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക?
അതിലാണ് മനസ്സ് തകർന്നു പോയത് എല്ലാവരുടെയും.
ആ
അല്ല, ആക്ച്വലി ഇവരോട് ചോദിച്ചാൽ മനസ്സിലാവും, ഫേക്ക് എന്ന് പറഞ്ഞാൽ അവര് ഒരു കൊറിയോഗ്രാഫ് സാധനമാണ്. പക്ഷെ ശരിക്കും
അല്ല, അത് ആക്ച്വലി പിന്നെ തിരിച്ചറിഞ്ഞത് ഈ ഫൈറ്റ് ഒക്കെ ചെയ്തപ്പോഴാട്ടോ.
അതെ
കിട്ടിയിട്ടുണ്ട്.
അതിലൊരു സ്റ്റൈലൈസ്ഡും അതിനൊരു ടൈമിങ്, രണ്ടുപേർക്ക് പ്രോപ്പർ ടൈമിംഗ് ഇല്ലെങ്കിൽ രണ്ടുപേരും ഇഞ്ചേർഡ് ആവും.
ആ
ശരിക്കും ഒരു ഡാൻസ് പോലെ തന്നെയാണ്.
അതെ.
പ്രോപ്പർ ടൈമിങ്ങും പ്രോപ്പർ പിന്നെ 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 അത് ഭയങ്കര ഫിസിക്കലി ഇൻറ്റൻസീവ് സാധനമാണ്.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും അതുപോലെ നിൽക്കണമെന്നല്ലേ?
ഫിറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റൂല അതൊന്നും.
ഫിറ്റ് ആയിരിക്കണം
ആ ആ കിട്ടിയോ?
എല്ലാവർക്കും
ഇഷ്ടം പോലെ.
എന്റെ അമ്മ.
കിട്ടിയോ?
ഞങ്ങൾ ആദ്യം ഒരു 2 ദിവസം എണ്ണി തുടങ്ങി, പിന്നെ എണ്ണല് പോയി.
നിർത്തി.
ഒരു ആ അടിയിൽ എണ്ണ മറന്നു. ഇപ്പൊ 34 35.
കാരവാനൊക്കെ OP ward പോലെയായിരുന്നു.
അല്ല, എത്രത്തോളം ഒരു ഫിസിക്കലി ഒരു സംഭവം ഇതിനു വേണ്ടി വന്നിട്ടുണ്ട്?
എല്ലാവരും നല്ല ഒരു പ്രോപ്പർ ട്രെയിനിങ്, ഒരു 3 മാസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. പാർക്കോ ട്രെയിനിങ് ഉണ്ടായിരുന്നു, സെയിം ടൈം മൊബിലിറ്റി ട്രെയിനിങ് ഉണ്ടായിരുന്നു.
പിന്നെ മറ്റതും സ്ട്രെങ്ത് ട്രെയിനിങ്ങും അത് വേറെ.
ആ സ്ട്രെങ്ത് ട്രെയിനിങ് അത് വേറെ.
ആരതിന്റെ മൊത്തം ഒരു ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു?
പ്രൊഡക്ഷൻ ഷിഹാൻ, പിന്നെ അത്
ഷിയാനായിരുന്നു
അല്ല, ട്രെയിനിങ് പറഞ്ഞ ഒരു ശ്രവൻ എന്ന് പറഞ്ഞിട്ട് ഒരു പാർക്കോ ട്രെയിനിങ് നടന്നു.
ആ
പിന്നെ ഡേവിസ് ആയിരുന്നു action conditioning mobility,
mobility trainer,
ആ
പിന്നെ പേഴ്സണൽ ട്രെയിനേഴ്സ് വേറെ.
പിന്നെ പേഴ്സണൽ ട്രെയിനേഴ്സ് വേറെ.
പേഴ്സണൽ ട്രെയിനേഴ്സ് ഉണ്ട്. പിന്നെ കലാ കിങ്സൺ ആണ് നമ്മുടെ ആക്ഷൻ ഡയറക്ടർ.
ആക്ഷൻ
സ്റ്റൺ കൊറിയോഗ്രഫി ഒക്കെ ചെയ്ത്.
ഓക്കെ. ആഹാ.
അത് വേറെ ഐറ്റം.
അതെ അതെ അതെ.
ഇപ്പൊ എങ്ങനെയാ ഒരു റെസ്ലിംഗ് ഒക്കെ നടത്താം?
ഇപ്പൊ വലിയ കുഴപ്പമില്ല, നീരൊക്കെ ഒന്ന് ഇറങ്ങി തന്നെ.
എന്നാലും റെസ്ലിംഗ് ഒക്കെ നടത്താന്നുള്ളൊരു ഇതിലേക്ക് ആയിക്കോ?
അയ്യോ,
ഇല്ല.
ഇനിയില്ല.
അതെ,
അത് ആക്ഷൻ ടു കട്ടിലാണ്. ഇവരെ പോലെ ഫുൾ സ്ട്രെച്ച് ഒക്കെ ചെയ്യണമെങ്കിൽ
പാടാണ്.
പാടാണ്.
അതെ. ചെറിയ എന്നുള്ളൊരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ഒരു വില്ലനാണ് അല്ലേ? അപ്പം വില്ലനുണ്ടായിരുന്നു ഈ സെയിം പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ട്.
ഓ പിന്നെ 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 എല്ലാവർക്കും ഫൈറ്റ് ഉണ്ടായിരുന്നു.
ഓ,
ഫൈറ്റേ ഉള്ളൂ പടത്തില്.
ഇതും ഈ റിങ്ങിൽ തന്നെയാ ചെറിയാന്റെ ഫൈറ്റും വരുന്നത്?
അതൊക്കെ പറയാം.
അതൊക്കെ പറഞ്ഞ
അല്ല, ഞാൻ ചോദിക്കുന്നത് അതേ റെസ്ലിംഗ് തന്നെ ആയിരുന്നോന്ന് അറിയാൻ.
സുഖം പോവും.
ആ ഒരു കാരണം കഥാപരമായിട്ട് എല്ലാവരും ഞങ്ങൾ ഇപ്പോൾ ഇഷാൻ, അർജുൻ, ഞാനും റോഷൻ ഞങ്ങളൊക്കെ ഘടകസുകാരാണ്. അപ്പോൾ ആ ഒരു പെഡിഗ്രി ഉണ്ട്. അപ്പം അതുകൊണ്ട് റെസ്ലിംഗ് ബേസിക്സ് എല്ലാവർക്കും അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
ആ ആഹാ. ഞാൻ ഈ പോസ്റ്റർ കണ്ടപ്പോൾ പറഞ്ഞോണ്ടിരിക്കുന്നത് ഒരു ഹീത്ത് ലെഡ്ജർ ഒരു Cut ഉണ്ട്
Yes.
ഹീത്ത് ലെജർ കേൾക്കണം.
പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ?
Heath Ledger please, sorry.
അല്ല, ഞാനിവിടെ പറഞ്ഞോണ്ടിരിക്കുന്ന നല്ല ലുക്ക് ഉണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഒന്ന് പ്രാവശ്യം.
അതല്ലേ ആ
കണ്ടോ, കറക്റ്റ് ആണ്. വേറെ ആരെങ്കിലും പറഞ്ഞോ?
അത് പറഞ്ഞിട്ടുണ്ടാവും.
ഇനി പറയാ ആൾക്കാർ പടം ഇറങ്ങി കഴിയുമ്പോ
അതെ,
ഓക്കെ, അതെ.
അതെ അതെ. പക്ഷെ വില്ലെന്ന് പറയാൻ അങ്ങനെയല്ല.
അങ്ങനെ. പക്ഷേ അതാണ് ഇപ്പോൾ വില്ലെന്ന് വിചാരിക്കും നമ്മൾ ഭയങ്കര ഇപ്പോൾ ഓഫീസിലെ ആ മച്ചാൻ പുള്ളി ഒരു സൈക്കോ ആയിരുന്നു.
ആ
പുള്ളിയൊക്കെ ഇപ്പോൾ ഒരു ജോക്കറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ പ്രോപ്പർ ത്രൂ ആൻഡ് ത്രൂ ഒരു ഭ്രാന്തനാണ്. പക്ഷെ ഇതങ്ങനെയല്ല.
ഓക്കെ
ഇയാൾക്ക് ഇയാളുടേതായ ഒരു സാധനമുണ്ട്. ഇയാളുടെ പടത്തിൽ ഇയാളാണ് നായകൻ, അപ്പോൾ ബാക്കിയന്മാരാണ് villain from Cherian's point of view.
ഓക്കെ Okay,
അപ്പം അതും
എല്ലാ each and every second enjoy ചെയ്യുന്ന ഒരാളാണ്.
അതെ.
ചെറിയല്ലേ? ഓക്കെ, ശരി.
സത്യം,
ഫ്രഷ് കോംബോയാണ് ഈ ഒരു ഫിലിമിനകത്ത് കാണാൻ പറ്റുന്നത്. എങ്ങനെ ഈ കോംബോയിലേക്ക് എത്തിച്ചേർന്നത്?
അതെൻ്റെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു ദാറ്റ് നല്ലൊരു ഫ്രഷ് യങ് എനർജറ്റിക് കാസ്റ്റ് വേണം.
മ്യൂസിക് ഇട്ട.
സോ എനിക്ക് more importantly they are my friends as well. എനിക്ക് അച്ചുവേട്ടനെ എനിക്ക് തുറമുഖത്തിൽ അസിസ്റ്റ് ചെയ്ത സമയം തൊട്ടറിയാം, വിശാഖിനെ എനിക്ക് 2020 തൊട്ടറിയാം, റോഷനെ മൂത്തോനെ അസിസ്റ്റ് ചെയ്ത സമയം തൊട്ടറിയാം, Ishan is one my very close friends as well. അപ്പോൾ they are young, like the young guys on the block, right? And they are like, I really wanted us to rise together. Like ഇപ്പോൾ നമ്മുടെ എൻ്റെയൊക്കെ തുടക്കമാണ് ഇവർക്ക്. I wanted to show them in a way that they haven't been shown. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വെരി ഒരു ഇൻറ്റൻഷണൽ സെറ്റ് ഓഫ് ചോയ്സസ് ആയിരുന്നു ഞാനും ഷെഹാനും ഒക്കെ എടുത്തത്. This is how we can place them. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അച്ചുവേട്ടന് ഇപ്പോൾ ഒരു നെവർ ബിഫോർ സീൻ ഒരു ടൈപ്പ് ഒരു ക്യാരക്ടറിലാണ് കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു major credit goes to him. Like ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ലൈക്ക് ഇങ്ങനെയാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ, okay, that's nice, but how about this also to it? Like what if we bring this layer? Likewise all the actors. നമുക്ക് എപ്പോഴും ആ ഒരു നമ്മളൊരു പ്ലാനിങ്ങോടെ പോകുന്നു, പിന്നെ you stay open to whatever the they can add. കാരണം you working with smart people, you working with talented people, you might as well use what they have to bring to the table as well. So അങ്ങനെ ആ ഒരു കൊളാബറേഷൻ ഒരു സ്പിരിറ്റും കൂടെ ഉണ്ടായിട്ടുണ്ട്.
okay,
That's mainly it's been ഒരു യങ് കാസ്റ്റ് ആൻഡ് ക്രൂ, അതിൻ്റെ ഒരു എനർജി ഉണ്ടോ, ലൈക്ക് let's do it, ആ ഒരു സാധനം
ത്രൂ ഔട്ട് ആ ഫിലിമിനകത്ത് അതുണ്ട്. അതെ.
ഉണ്ട്.
അദ്വൈതത്തിൽ കണ്ട ഒരു പ്രത്യേകത എങ്ങനെയാണ്? കാരണം ആൾ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ സ്പിരിറ്റ് മനസ്സിലാവുന്നുണ്ട്. ഇതേപോലെ തന്നെയാണോ സെറ്റിലും? അതേ ഇതേപോലെ നമ്മളങ്ങ് ചാടി ചാടി നിൽക്കുന്നത്?
ഇവന് ആക്ച്വലി അറിയാം എന്താ വേണ്ടതെന്നുള്ളത്. അപ്പൊ നമ്മള് സജഷൻ കൊടുത്താൽ അതെടുക്കും. പക്ഷെ അവൻ നമ്മളെ കൊണ്ട് അവന്റെ ആഗ്രഹത്തിൽ ചെയ്യിപ്പിക്കും.
ഓ, അങ്ങനെ.
അത്
അല്ല, അത് പക്ഷെ അത് കറക്റ്റാണ് ആ പടത്തില്. നമ്മൾ ആ സീക്വൻസിൽ ആ സിനിമക്ക് വേണ്ടത് ചെയ്യിപ്പിക്കുള്ളൂ, അല്ലാണ്ട് അവന്റെ വാശിയല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ പറയുന്ന സജഷൻ ഏറ്റുവാങ്ങി അത് ഓക്കെ ആണെങ്കിൽ അത് ചെയ്യിപ്പിക്കും, അതല്ലെങ്കിൽ പറയാം. ഇപ്പൊ ഏത് ആക്ടറാണെങ്കിലും ഏത് ആക്ടറിനടുത്ത് പോയി അവര് വേണ്ടത് പറയും,
ഏത് ആക്ടറാണ്
ഓക്കേ,
അഭിനയിച്ച് കാണിച്ചു കൊടുക്കും.
അവരെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. കട്ട് വിളിച്ചാൽ ലവ്ലി എന്ന് പറയുകയും ചെയ്യും. ഹാപ്പിയാണ് നമ്മള്. നമ്മൾ ആക്ച്വലി സീൻ നന്നായെന്ന് മനസ്സിലാക്കണ ഇവന്റെ റെസ്പോൺസിലാണ്.
അത് ശരി.
കട്ട് വിളിച്ചായിട്ട് ലവ്ലി ഷോട്ട്,
ലവ്ലി.
ലവ്ലി.
അതാണ് ആ ഒരു സിഗ്നേച്ചർ സംഭവം അല്ലേ?
ലവ്ലി, ബ്യൂട്ടിഫുൾ, മൂന്ന് സ്റ്റേജ് ഉള്ളത്. Okay, beautiful, lovely.
ആഹാ, ലവ്ലി കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് രക്ഷപ്പെട്ടു.
പിന്നെ നമ്മൾ ഹാപ്പിയാണ് ദിവസം.
ശരി, ഇപ്പം നേരത്തെ അദ്വൈത് പറഞ്ഞ പോലെ തന്നെ ഇതുവരെ കാണാത്തൊരു ഗെറ്റപ്പ്, ഇതുവരെ കാണാത്തൊരു വേഷപ്പകർച്ച, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അർജുൻ മൊത്തത്തിൽ അങ്ങോട്ട് മാറി കുറച്ചുകൂടെ സ്റ്റൈലിഷായി.
എന്താ പറയുക, ഇപ്പൊ പടമൊന്നുമില്ല, അപ്പൊ ഈ ലുക്കിലൊക്കെ ആരെങ്കിലും കണ്ട് വിളിക്കട്ടെ എന്ന് വെച്ചിട്ടൊന്ന് ലുക്ക് മാറ്റി പിടിച്ചാണ്.
എന്താ? ഓഹോ, എന്നാലും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ചേഞ്ചസ് തന്നെയായിരുന്നു.
ഓ, ഇതിനു വേണ്ടി കുറച്ചധികം പണിയെടുത്തു. ഞാൻ ഈ തലവര ചെയ്യുമ്പോൾ ഭയങ്കര ലീനായിരുന്നു, ഒട്ടും ഹെൽത്തി അല്ലാത്തൊരു ഫിസിക്കലായിരുന്നു ഞാനിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എനിക്ക് ഇവിടം വരെ എത്തിക്കുക എന്നുള്ളത് ചെറിയ പണിയായിരുന്നില്ല, കുറച്ചധികം കഷ്ടപ്പെട്ടു, നല്ല രീതിക്ക് തീറ്റയൊക്കെ ചെയ്ത്.
ഓ,
അപ്പോൾ അങ്ങനെ വർക്കൗട്ടും പിന്നെ എൻ്റെ ബോഡി നാച്ചുറലി ഭയങ്കര സ്റ്റിഫ് ബോഡിയാണ്. അപ്പോൾ അത് ഇതിലേക്ക് എത്തിക്കുക എന്നുള്ള മൊബിലിറ്റി ഭയങ്കരമായിട്ട് നോക്കേണ്ട ആവശ്യം, ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവസാനം ഫൈറ്റ് ചെയ്ത അജഗജാന്തരത്തിലാണ്, പിന്നെ ചെയ്യണത് ഇപ്പോൾ ഈ പടത്തിലാണ്.
ഇപ്പോഴാണ്
അപ്പോൾ നമ്മൾ നോർമലൈസ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇത്രയും വർഷം ബ്രേക്കൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാൻ.
ബുദ്ധിമുട്ടാണ്. അതെ, സ്ട്രെയിൻ എടുത്തിട്ടുണ്ട് നല്ലോണം.
നല്ല സ്ട്രെയിൻ ആയിരുന്നു എല്ലാവരും, ഇപ്പം ഞാൻ മാത്രമല്ല മിക്ക ആൾക്കാരും സ്ട്രെയിനിനെക്കാട്ടും കൂടുതൽ ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ചിലപ്പോൾ ഒരു 10 അല്ലെങ്കിൽ 3 മിനിറ്റ് 6 മിനിറ്റ് ഫൈറ്റ് ആണെങ്കിൽ ഷൂട്ട് ചെയ്യണത് 5 ദിവസം 6 ദിവസം കൊണ്ടായിരിക്കും. അപ്പോൾ അത്രയും ദിവസം നമ്മൾ ഈ റിങ്ങിൽ നിന്ന് ഇത്രയും രാവിലെ തൊട്ട് രാത്രി വരെ ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റൈൽ പ്രോസസ്സ് അല്ലെങ്കിൽ സ്റ്റൈൽ മനസ്സിലാക്കി ചെയ്യുക. അത് ആ ടേക്ക് ചിലപ്പോൾ 32 ടേക്ക് പോവും, അല്ലെങ്കിൽ 24 ടേക്ക് പോവും. അപ്പോൾ അത് റിപ്പീറ്റഡ്ലി അതേ എനർജി ലോസ് ആവാണ്ട് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് കുറച്ച് സ്ട്രെയിൻ ആയിരുന്നു. പക്ഷേ ഭയങ്കര എൻജോയ് ചെയ്തു.
അതെ,
ആ ഒരു പെയിൻ ഉണ്ടെങ്കിൽ ആ ഒരു ഭയങ്കര സുഖമുള്ള ഒരു സാഡിസ്റ്റ് മൂഡായി പോയല്ലേ ഇപ്പം പറഞ്ഞിട്ട്.
സത്യം.
ഇല്ല, പക്ഷെ ആക്ച്വലി അത് നമ്മൾ പ്ലേ ബാക്ക് കണ്ട് ഇവർക്ക് വേണ്ടത് കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു ഹാപ്പിനെസ് ഭയങ്കര പറഞ്ഞാൽ കിട്ടാത്തൊരു സന്തോഷമായിരുന്നു.
ഓക്കെ, സാധനമാണ്. ഓക്കെ, ഇപ്പൊ ഈ പോസ്റ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അർജുനും കൂടി ഉൾപ്പെടെ ഇപ്പം 3 പാൻ ഇന്ത്യൻ ആക്ടേഴ്സായി.
ആ, ഞാൻ ബാനായിട്ടില്ല
Wow.
ഇതിലൂടെ ആവുമല്ലോ.
Hey, come on.
ഇതിലൂടെ ആവും.
ആയല്ലോ അപ്പോ.
ആ
Tamil, മച്ചാ, തെലുഗു.
ആ, അപ്പൊ
ഇല്ല, ഇപ്പൊ ഇതിറങ്ങി കഴിയുമ്പോ ആയല്ലോ
ഓ, ഉറപ്പായിട്ടും.
അല്ലേ?
പിന്നെ
എന്താ തോന്നണേ ഒരു പാൻ ഇന്ത്യൻ ആക്ടർ
എന്തോന്ന്
എന്താ
ആവുമ്പോൾ?
ഇതൊക്കെ കഴിഞ്ഞ് നാട്ടിൽ പോകുമ്പോൾ ഇവിടെ വന്ന പടങ്ങളെ നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ. അങ്ങനെയില്ല, ഭയങ്കര ഹാപ്പിയാണ് നമ്മുടെ പടങ്ങൾ. ഇപ്പം എനിക്കത് കിട്ടി തുടങ്ങിയത് ആക്ച്വലി രോമാഞ്ചം തൊട്ടാണ്. രോമാഞ്ചം തമിഴിൽ ഭയങ്കര ആൾക്കാർ, തമിഴിലും തെലുങ്കിലും ആൾക്കാർ ആക്ച്വലി കുറേ കണ്ട്.
ഭയങ്കര
പിന്നെ ഭ്രമയുഗം അത്യാവശ്യം നല്ല രീതിക്ക്,
ഓസ്കേഴ്സ് വരെ എത്തി.
പ്രമേഹം ഓസ്കർ.
അതല്ല ഇവിടെ ഇന്ത്യയിൽ
ആ, ഇന്റർനാഷണൽ
ഇത് വേൾഡ് വൈഡ് അല്ലേ?
കണ്ടാൽ
തലവരും തമിഴിൽ കയറിയിട്ടുണ്ട്.
തലവര തമിഴ്. അപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ. അപ്പൊ എന്നാലും നമ്മൾ പിന്നെയും നമ്മളുടെ പടങ്ങൾ നമ്മുടെ ഗ്രൗണ്ട് ഇതാണ് മലയാളമാണ്. അപ്പൊ നമുക്ക് മലയാളത്തിൽ ഇതേപോലത്തെ പുതിയ പരിപാടികളൊക്കെ നമ്മളുടെ അടുത്തേക്ക് പിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് അത് സെലക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. വിശാഖ് പറയും, എങ്ങനെയുണ്ടായിരുന്നു ഈ Chaththa Pachcha ടീമിനൊപ്പമുള്ള ഒരു ജേണി?
ഇതിൽ നമുക്ക് നേരത്തെ അർജുൻ പറഞ്ഞ പോലെ എന്നും അടി ഇടിയും ഇഞ്ചുറിയും ഒക്കെയാണ്. പക്ഷെ അടുത്ത ദിവസം രാവിലെ എണീറ്റ് പണിക്ക് പോകാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്.
ഒരു സന്തോഷം.
അങ്ങനത്തെ എൻവയൺമെൻറ്റ് എല്ലാ പടത്തിലും കിട്ടൂല സത്യം പറഞ്ഞാൽ. അപ്പം ഇതിൽ ആ എനർജി, ആ വൈബ്, വേവ് ലെങ്ത് എല്ലാവരും ഒരേ ലെവലിലായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു ഈഗോ ക്ലാഷ് ഇല്ല, ഒരു മറ്റേ ദേഷ്യം വന്ന് ആൾക്കാരെ ചീത്ത വിളിക്കുന്ന ഒരു കൾച്ചറേ ഇല്ല. ഞങ്ങളുടെ സെറ്റിൽ ഏറ്റവും പ്രായം കൂടിയ ആൾക്കാരിൽ ഒരാളായിരുന്നു ആനന്ദ് സി ചന്ദ്രൻ, അല്ലേ? ബാക്കി എല്ലാവരും നമ്മൾ പിള്ളേരാണ്.
പിന്നെ അടുത്ത സ്റ്റേജിൽ നമ്മൾ പിന്നെ പിള്ളേർ താഴെ
അതെ, പ്രായം ഇൻ the sense, പ്രായം ഇൻ the sense പുള്ളിക്ക് അങ്ങനെ
പ്രായം
ഏറ്റവും ഇളയത് 6 വയസ്സുള്ള വെച്ചാ
പ്രായമില്ല, യാ ഏറ്റവും ഉള്ളത് 6 വയസ്സുള്ള കൊച്ചു. അപ്പൊ ഏറ്റവും ഏജ് വൈസ് അല്ല, പക്ഷേ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള ഒരു ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ ആനന്ദേട്ടനായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ ആ ഒരു നൈസ് ബാലൻസ് ഓഫ് പുതിയൊരു യങ് ഫ്രഷ് എനർജി പ്ലസ് ഒരു മെച്യൂർ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് എനർജി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഭയങ്കര ഒരു ഡൈനാമിക് സെറ്റായിരുന്നു. ഇപ്പോൾ കാരവാനിലൊക്കെ വെറുതെ ഇരിക്കാൻ നമുക്ക് തോന്നില്ല. ചെന്ന് എല്ലാവരും കൂടെ നിന്ന് ആ ഒരു ഷോട്ട് കണ്ടപ്പോൾ നമ്മുടെ ഷോട്ട് അല്ലെങ്കിലും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഫീലായിരുന്നു.
അതെ
അപ്പോൾ yeah, it's not every film that gives you that. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്.
അതെ, അതുപോലെ തന്നെ സ്പെഷ്യലാണ് ഒരു വലിയൊരു ബ്രാൻഡ് തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. മ്യൂസിക്കിലായാലും ഡിസ്ട്രിബ്യൂഷൻ ആയാലും ഡിസ്ട്രിബ്യൂട്ടേഴ്സിലായാലും എനിക്ക് തോന്നുന്നു അത്രയും വലിയൊരു ബ്രാൻഡ് അടുത്തെങ്ങും അങ്ങനെ ഒരു പടത്തിൽ കണ്ടിട്ടില്ല. അപ്പം വന്നിട്ടില്ല.
അടുത്തല്ല, വന്നിട്ടില്ല. അതല്ലേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ലോട്ടറി ആണെന്നത്.
അപ്പൊ മ്യൂസിക്കിലേക്ക് അവർ എത്തിയതിൻ്റെ ആ ഒരു എന്താ പറയാ 3 പേര്, Shankar Ehsaan Loy, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് ഇത്രയും വലിയൊരു ബ്രാൻഡുകൾ വരുന്നതിൻ്റെ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
മ്യൂസിക്കിന് Shankar Ehsaan ലോയിൻ്റെ എത്രയോ പാട്ടുകൾ നമ്മൾ കേട്ടിരിക്കുന്നു, ലൈക്ക് ലെജൻസ്. ആൻഡ് നമ്മൾ ഇവരുടെ തന്നെ ഇവർ മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടുള്ള പടങ്ങളിൽ ഈ മേക്കിംഗ് വീഡിയോസ് ഒക്കെ കാണത്തില്ല. പേർപ്പിൾ ഹേസ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അവരൊരു സ്റ്റുഡിയോ ഉണ്ട്, അവിടെ എത്രയോ പാട്ടുകളുടെ കോമ്പോസിഷൻ മേക്കിംഗ് വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ നമ്മളവിടെ ഫൈനലി പോയപ്പോൾ ഉള്ളൊരു feeling like this sitting on a couch so many legends have sat and ഈ ഒരു ഇവര് മ്യൂസിക് ചെയ്യാൻ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഷിഹാൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ I was like no way, like നമ്മുടെ പടത്തിനോ, ലൈക്ക് that's so cool. അപ്പോൾ it's a big thanks to Shihan and Ritesh as well, our producers. അതേപോലെ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒക്കെ കൊണ്ടുവരുന്ന that's full credit to this man. Like what
അല്ല, honestly ഈ അങ്ങനെ പറഞ്ഞാലും ഈ പടത്തിന്റെ ഒരു ക്വാളിറ്റി വെച്ചിട്ടാണ് ഇവരൊക്കെ വന്നിട്ടുള്ളത്. ഈ കോൺസെപ്റ്റും ഈ കളേഴ്സും ഈ പോസ്റ്റേഴ്സ് ഒക്കെ നോക്കുമ്പോൾ നമുക്കൊരു കാണാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, അതും വെച്ചിട്ടാണ്.
അതെ
പിന്നെ ഞാൻ ഒരു ഫസ്റ്റ് ടൈമർ ആയതുകൊണ്ട് എനിക്ക് ഇതിന്റെ ഒരു കറക്റ്റ് വേ അറിയാത്തതുകൊണ്ട് ഞാൻ അവരോട് ഡയറക്ട്ലി അപ്രോച്ച് ചെയ്തു. അവർ ഈ പിച്ചും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അത് വെരി ഹാപ്പി. അപ്പോൾ എനിക്ക് തോന്നിയ പോലെ ഈ പിച്ച് ഡെക്ക് ആദ്യം കണ്ടപ്പോൾ, പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഷോർട്സ് വന്നപ്പോൾ, പിന്നെ അതിൻ്റെ നമ്മുടെ ഓരോ അസറ്റ്സ് വന്നപ്പോൾ അവർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ they are equally excited as us.
ഉം.
അപ്പോൾ ഇപ്പോൾ പാൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ പടം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്താലേ പാൻ ഇന്ത്യ ആവുള്ളൂ. പക്ഷേ ഇതൊരു
അത് ഉറപ്പല്ലേ?
<laughs> കോമൺ ഗ്രൗണ്ടിൽ ഒരു യൂണിവേഴ്സൽ നാരറ്റീവ് ആണ് ഈ Chaththa Pachcha.
ഉം.
ഈ നമ്മൾ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയിൽ ബേസ്ഡ് ആയാലും ഈ ഇമോഷൻസും ഇതിലുള്ള ഓഫ് കോഴ്സ് റെസ്ലിംഗിന്റെ സൈഡിൽ നമ്മുടെ ഒരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ബ്രദർഹുഡും ഉണ്ട്. ഈ ഇങ്ങനത്തെ കോൺസെപ്റ്റ്സ് ഒക്കെ is very universally accepted.
അതെ.
അപ്പോൾ അതുകൊണ്ട് we got all these wonderful partners on board.
ഉം.
അപ്പോൾ അങ്ങനെയാണ് അവിടെ എത്തിയത്.
ഓ.
ഈ പാൻ ഇന്ത്യൻ സാധനം എൻജിനീയർ ചെയ്യുക എന്നുള്ളത് അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള സാധനമാണ്.
അതെ
ഉം.
പക്ഷേ എന്തോ അഗൈൻ it's all luck, നമ്മുടെ കയ്യിലുള്ള സാധനമല്ല, വളരെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു സാധനം, എന്നാൽ ഭയങ്കര യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു ഇമോഷൻ ഉള്ളൊരു സിനിമയാണ്, which is the kind of film that goes pan Indian success ആയാൽ.
അതെ. ഉം.
അതെ അതെ, ആവും ആവും.
ആവും. അർജുൻ പറഞ്ഞ ഉറപ്പാണ്, കാരണം ആ ത്രില്ല് നമുക്ക് കിട്ടുന്നുണ്ട് ടീസറിനായാലും ഇപ്പം ഇറങ്ങാൻ പോകുന്ന ട്രെയിലറിനായാലും. അതുപോലെ തന്നെ വേറെ സർപ്രൈസിങ് ഫാക്ടർ എനിക്ക് തോന്നുന്നു അതിപ്പോൾ അത്ര സർപ്രൈസിങ് ആണെങ്കിൽ പോലും അങ്ങനെ സർപ്രൈസ് പൊളിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ടല്ലേ? ചോദിക്കാവോ? ലൈക്ക് മമ്മൂക്കയുടെ ഒരു
എന്താ ആരാ എപ്പോ ആര്
ആരെ പറ്റിയ?
ഓക്കെ
ആരെ പറ്റി?
എങ്ങനെ surprise?
ശരി, ഓക്കെ സർപ്രൈസ് Surprise.
Let's suppress it. Suppress.
പക്ഷെ എന്നാലും എനിക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത് ഈ ഒരു സർപ്രൈസിങ് ഫാക്ടർ ബന്ധിപ്പിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത്
ഓക്കെ,
ചോദിച്ചോ, ഇത് ചോദിച്ചോ, കുഴപ്പമില്ല.
ഞാൻ അങ്ങോട്ട് എത്തിക്കാൻ നോക്കാം.
ഇപ്പൊ പരസ്യമായ രഹസ്യമാണ് ഇതൊക്കെ.
പേര് പറയണ്ട, അത്രല്ലോ.
ആ അതാണ്. അപ്പൊ പിന്നെ എന്നാ പറയൂ, അദ്ദേഹത്തെ ഓൺബോർഡ് കൊണ്ടുവരുന്നു. ഇതുപോലെ ഞാൻ കുറെ
അദ്ദേഹത്തെ
പേര് പറ.
പേര് പറയട്ടെ,
അല്ല, വേണ്ട വേണ്ട,
ആരാ
the legend.
പേര് പറയണ്ട. ലെജൻഡ് പറഞ്ഞാൽ മതി.
അറിയില്ല, അത് ഉണ്ടാവില്ലേന്ന് അറിയില്ല.
അണ്ടർടേക്കർ ആണോ?
അത്
ഓക്കെ, എങ്കിൽ ശരി, ആ ലെജൻഡിനെ ഇതിന് ഓൺബോർഡ് കൊണ്ടുവരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു പ്രോസസ്സ് വന്നിട്ടുണ്ടായിരുന്നത്?
ഈ ക്വസ്റ്റ്യൻ ഉത്തരം പറയാൻ കൊള്ളാം.
പറ്റില്ല. ഓക്കെ, എന്നാ
വേറെ ഞാൻ ബന്ധപ്പെടുത്തി വേറെ എന്തിലാണെന്ന് വെച്ചിട്ടാണ് ഓക്കെ
ഹാ, ഭയങ്കര
എന്നാ
പറഞ്ഞത്.
ഡയറക്റ്റ്.
ഓക്കെ, എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ഒരു എന്തായാലും റെസ്ലിംഗ് ആയിട്ടുള്ള ഒരു ബന്ധപ്പെട്ടുള്ള സംഭവമാണ്. ഒരു സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നു. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്വന്തം ലാലേട്ടനാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻ ആയിരുന്നു റെസ്ലിംഗിൽ.
യെസ്.
സോ എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇതിൽ നമുക്ക് അങ്ങനെ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളൊരു സംഭവം?
Intelligent question.
Oh God.
God, എങ്ങനെയാ
<laughs>
എനിക്ക്
My God.
കഴിഞ്ഞ്
കഴിഞ്ഞു.
അടുത്ത പടം പോയി.
ഞാൻ എങ്ങനെ
ഇല്ല, എന്നോട് വേറെ ചോദിക്കാൻ പറഞ്ഞു.
അല്ല, it's totally fine. ഇല്ല, അദ്ദേഹത്തിന് അറിയാം ഞാൻ എൻ്റെ എന്ത് പ്രോജക്ട്സ് ഒക്കെ ആണെങ്കിലും എന്ത് സ്ക്രിപ്റ്റുകളൊക്കെ ആണെങ്കിലും ഞാൻ അദ്ദേഹമായിട്ട് പോയി ബൗൺസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഒരു ആദ്യത്തെ വേർഷനും ബൗൺസ് ചെയ്തപ്പോൾ he had given me a lot of feedback. പിന്നീട് ഞാൻ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. He's one of my gurus also. എൻ്റെ മാമൻ മാത്രമല്ല, ഒരു ഗുരുവും കൂടെയാണ് ഞാൻ.
ഇപ്പോഴും നമ്മുടെ ടീസർ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പോയി കാണിച്ചായിരുന്നു. He was so happy, so so happy. ഇതിങ്ങനെ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരുന്നു. നമ്മൾ ആദ്യം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആന്റണി ചേട്ടൻ, ആന്റണി പെരുമ്പാവൂർ ഉണ്ടായിരുന്നു. ആന്റണി ഒന്നൊന്ന് കണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു, പിന്നെയും കാണുന്നു. പിന്നെ ഒരു ഗസ്റ്റ് വന്നപ്പോൾ വാ നമുക്ക് ഇവൻ്റെ ടീസർ ഒന്ന് കാണാം എന്ന് പറഞ്ഞു. ഒരു മൂന്നാല് തവണ കണ്ട് I was like my God, because he's very sweet. പക്ഷേ when it comes to work he's a task master. Like you have to deliver on quality, you should have clarity. And അതിൽ ഞാൻ ഇപ്പോൾ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും he's the best humans to work with, but he will get the best out of you. അപ്പോൾ I wanted to present the best. അപ്പോൾ ഈ ഒരു റിയാക്ഷനൊക്കെ കിട്ടിയപ്പോൾ it's very happy. അതേപോലെ I hope to some day have the honour of like getting to work with him.
അതെ, അപ്പം അത് എത്രയും പെട്ടെന്ന് തന്നെ അതും സംഭവിക്കട്ടെ.
അപ്പോൾ
അതോടൊപ്പം തന്നെ Chaththa Pacha ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു ടീസർ കാണുമ്പോൾ
മാമൻ ആരാന്നൂടി ഒന്നുകൂടി പറഞ്ഞേക്കെടുത്ത്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ഞാനത് പറഞ്ഞിരുന്നു, അങ്ങനെയാണ് എത്തിച്ചത്.
അല്ല, ഒന്നും കൂടി ഇത് പറഞ്ഞു കഴിയുമ്പോ ആൾക്കാർ.
അയ്യോ Nepotism.
ആയിക്കോട്ടെ, ശരി. അപ്പൊ എന്തായാലും ശരി, എനിക്ക് ഉറപ്പാണ് Chaththa Pacha ഈ പറഞ്ഞ പോലെ പാൻ ഇന്ത്യൻ ഹിറ്റായിട്ട് തന്നെ മാറുന്നുള്ളത്.
Thank you.
True, ഉറപ്പാണ്.
Thank you.
കാരണം ആ ഒരു വൈബ് നമുക്ക് ആ ടീസറിൽ നിന്ന് കിട്ടുന്നുണ്ട്. റെസ്ലിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കംപ്ലീറ്റ് വെറും ഇടി അതൊക്കെ ആയിരിക്കും. പക്ഷെ കാണാൻ പ്രേരിപ്പിക്കുന്ന എന്തൊക്കെ ഫാക്ടേഴ്സ് അതിലുണ്ട് എന്ന് ടീസർ കണ്ടപ്പോൾ, ഇപ്പോൾ ട്രെയിലർ കണ്ടപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംഭവിക്കട്ടെ, തിയേറ്ററുകൾ പൂരപ്പറമ്പാവട്ടെ.
Thank you.
എല്ലാ ആശംസകളും.
Thank you so much.
Thank you.
Thank you so much.
Thank you, thank you.